ഹായ് ഹലോ എല്ലാവർക്കും AARADHYAN'S_VLOGസിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ചാനൽ കണ്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോ എന്ന് വെച്ചാൽ കൊല്ലങ്കോട് അമ്പലത്തിൽ പോയ വീഡിയോ ആണ്. നമ്മുടെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലുള്ളതാണ് കൊല്ലങ്കോട് അമ്പലം. പ്രസിദ്ധമായ തൂക്കം മുടിപ്പുരയാണ് കൊല്ലങ്കോട് അമ്പലം. അപ്പം ആരാധന ഒരു 3 വർഷത്തിന് മുമ്പ് അവിടെ നമ്മൾ തൂക്കം എടുത്തിട്ടുണ്ടായിരുന്നു. ആരാധന 4 മാസം ഉള്ളപ്പോഴാണ് തൂക്കം എടുത്തിട്ടുള്ളത്. അപ്പോൾ അന്ന് തൊട്ട് ഞങ്ങളെല്ലാവരും ആരാധന ഉത്സവം തുടങ്ങുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം കൊണ്ടുപോയി ഭസ്മം ഇടിയിക്കും. അപ്പോൾ അങ്ങനെ ഭസ്മം ഇടിക്കാൻ പോയ വീഡിയോ ആണ്. ആരാധന മാത്രമല്ല, ആരാധൻ്റെ ചേച്ചിയെയും ഭസ്മം ഇടിയിച്ചിട്ടുണ്ടായിരുന്നു. ആരാധന ചേട്ടനില്ലാത്തെന്ന് വെച്ചാൽ ആരാധൻ്റെ ചേട്ടനെ നമ്മൾ അമ്പലത്തിൽ ഓട്ടത്തിന് നിർത്തിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് അവൻ ഇല്ലാത്തത്, അല്ലെങ്കിൽ നമ്മളെല്ലാവരുമായിട്ടാണ് വരുന്നത്. അപ്പോൾ വരുന്നത് മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ അമ്പലത്തിൽ തൊഴണം, പിന്നെ ലൈറ്റെല്ലാം കാണണം, പിന്നെ കുറേ സാധനങ്ങൾ മേടിക്കണം. അത് ഒരുപാട് എയിമോട് കൂടിയാണ് കൊല്ലങ്കോട് അമ്പലത്തിൽ ഉത്സവത്തിന് വരുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് വില്ല്, തൂക്കം എടുക്കുന്ന വില്ല്. ഇതാണ് വണ്ടി. ഇതിലാണ് രണ്ട് പേരെ നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളെ കയ്യിൽ കൊടുത്തിരിക്കും. രണ്ട് പേരവിടെ ഹാങ്ങായി കിടക്കും. അപ്പോൾ അവരുടെ കയ്യിലാണ് കുഞ്ഞിനെ കൊടുത്തിരിക്കുന്നത്. വളരെ സേഫ്റ്റി ആയിട്ടാണ് അവർ ഇവിടെ തൂക്കം എടുക്കുന്നത്. കാരണം ആളുടെ അവിടെ ഹാങ് ചെയ്യണതും ഭയങ്കരമായിട്ട് സെക്യൂറായിട്ടായിരിക്കും. കുഞ്ഞിനെ അതേപോലെ തന്നെ സെക്യൂറായിട്ട് തന്നെയാണ് അവരുടെ കയ്യിൽ കൊടുക്കുന്നത്. അവരുടെ കൈ വിട്ടുപോയാൽ പോലും കുഞ്ഞൊരു കാരണവശാലും താഴെ വീഴാത്ത രീതിയിലാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ്. ഒരുപാടുണ്ട്, ഞങ്ങൾക്ക് ഒരുപാടൊന്നും ചുറ്റിക്കാണാൻ പറ്റിയില്ല. കാരണം തിരിച്ച് വരണം. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ രാത്രി ഒരു 8 മണി കഴിഞ്ഞു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 7 മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഓട്ടോയിലും സ്കൂട്ടറിലുമായിട്ടൊക്കെയാണ് ഞങ്ങൾ വന്നത്. അപ്പം ഒരുപാട് ലേറ്റായി. അപ്പോൾ ഇതാണ് നമ്മുടെ പുറകു വശം. പുറകു വശമല്ല, ഇത് ഫ്രണ്ട് വശമാണ്. അമ്പലത്തിലോട്ട് വരുന്ന റോഡാണ്. അപ്പോൾ ആരാധൻ്റെ അച്ഛൻ്റെ നാട് കൊല്ലങ്കോടാണ്. അപ്പോൾ ഇതാണ് ഒരുപാട് കടകളാണ്. ഈ റോഡിൻ്റെ ഫസ്റ്റ് തൊട്ട് എൻഡ് വരെയും കടകളാണ്. അപ്പുറം ഇപ്പുറം രണ്ട് സൈഡിലും മാറി മാറി കടകളാണ്. ഒരുപാട് സാധനങ്ങൾ. ഇത് ചെക്കന്മാർ കളിക്കുന്നതെന്ന് വെച്ചാൽ പുറകിലൊരു എഴുന്നള്ളത്ത് പോലെ വരുന്നുണ്ട്. ഒരു തിടമ്പേറ്റി വരുന്ന കണക്ക് ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് പോകുന്ന നാസിക് ഡോളും ചെണ്ടമേളവും ചെക്കന്മാരെ കളി, അതൊക്കെ ഞങ്ങൾ നല്ല രസമാണ്. കാരണം ആ ഒരു 10 ദിവസം ഉത്സവത്തിനൊക്കെ എല്ലാ ദിവസവും ഉണ്ടാവും. അത് നല്ല രസമാണ് കാണാനായിട്ട്.
ഒരുപാട് ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ പറ്റിയ ടൈമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വീട്ടിലൊക്കെ യൂസ് ചെയ്യണ ഡ്രസ്സ് കുഞ്ഞു കുട്ടികൾക്ക്, കാരണം തമിഴ്നാടാണ്, കുറച്ച് നന്നായിട്ട് തന്നെ റേറ്റ് കുറവായിരിക്കും. നല്ല റേറ്റിൽ നല്ല സാധനങ്ങൾ കിട്ടും. ഇപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്. ഇതൊന്നും അല്ല, ഒത്തിരി തിരക്കാണ്. ഇനിയിപ്പോൾ തന്നെ നമുക്ക് ഇങ്ങോട്ട് വരാനേ പറ്റത്തില്ല, വണ്ടിയൊന്നും നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. റോഡ് ഫുള്ള് ബ്ലോക്കായിരിക്കും. ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഇവരിങ്ങനെ ഫുൾ അവിടെ നിന്ന് റോഡ് അങ്ങന്നേ കളിച്ച് കളിച്ച് വരുന്നുണ്ടായിരിക്കും, ക്ഷീണിച്ചവരെല്ലാവരും. അപ്പോൾ നമ്മൾ മുമ്പിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഷേക്കാക്കി തുള്ളി തുള്ളി പോകുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവർ അത് കളിക്കുന്നില്ല, ഇത് കളിച്ചിട്ടില്ല. നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ട് പടി സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ തന്നെ കണ്ടതാണത്. അപ്പോൾ ഇതൊക്കെയാണ്. ഇത് നല്ല രസമായിരുന്നു കാണാൻ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഈ ഡാൻസ് കാണാനായിട്ട്. ഈ മിനുക്കെല്ലാം ഇങ്ങനെ കറങ്ങുന്നത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇവരിങ്ങനെ പോകുമ്പോഴത്തേക്കും ഇതിൻ്റെ ബാക്കിലും ചെണ്ടമേളക്കാർ വരുന്നുണ്ട്. ഉണ്ടോ ഡ്രസ്സുകളൊക്കെ ബാക്കിൽ കിടക്കുന്നുണ്ടോ, നല്ല ടീഷർട്ട്സ്. അപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അടുത്ത നാസിക് ഡോളുകാരാണിത്. ഒരു ടീം പോയി, അടുത്ത നാസിക് ഡോളാണ്. ഒരുപാട് പേരുണ്ട്. കണ്ടോ കുട്ടികളെല്ലാം വേർത്ത്. അതാ ചെണ്ടമേളക്കാർ പോകുന്നുണ്ട്. ആർക്കും വയ്യ, അത്രയ്ക്ക് ക്ഷീണിച്ചാണ്. കാരണം ഒത്തിരി ദൂരം, ഒരു 1.5-2 കിലോമീറ്ററിനകത്ത് മുകളിലുണ്ട് ക്ഷേത്രത്തിലോട്ട് വരണം. ആ റോഡ് തൊട്ടേ ഇവരിങ്ങനെ കളിച്ച് കളിച്ച് വരുന്നതാണ്. അടുത്ത ചെണ്ടമേളക്കാരാണിത്. എനിക്ക് ആ തൊപ്പി ഭയങ്കര ഇഷ്ടപ്പെട്ടുണ്ട്, തലയിലിരിക്കുന്ന മയിൽപ്പീലിയൊക്കെ വെച്ചിട്ട്. കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ. അതിൽ മെയിനായിട്ടിരിക്കുന്ന ആൾക്ക് മാത്രമേ ഈ മയിൽപ്പീലി വെച്ച തൊപ്പിയുള്ളൂ. ബാക്കി എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു റെഡ് ക്യാപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതും ചിലർക്ക് മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് ഞാൻ ആലോചിച്ചു. അത് എല്ലാവർക്കും ഉള്ളവർ വെക്കാത്തതാണോ, ഊരിപ്പോയതാണോ, കളഞ്ഞു പോയതാണോ എന്ന് അറിയത്തില്ല. കുറച്ച് പേർക്ക് മാത്രമേ ഇങ്ങനെ റെഡ് തൊപ്പിയുള്ളൂ. മെയിനായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് മാത്രം ആ മയിൽപ്പീലി വെച്ച ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു തൊപ്പിയുണ്ട്. അതിലിങ്ങനെ ചെക്കന്മാരെല്ലാം നിന്ന് കളിക്കുന്നുണ്ട്. അവരിങ്ങനെ കൈ പരസ്പരം കോർത്ത് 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 അവരൊരു സെക്യൂർ വലയത്തിനകത്ത് നിർത്തിയിരിക്കും പോലെ തോന്നി. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആളുകളാരും ഇടിച്ചിടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം ഒത്തിരി തിരക്കാണ്. അപ്പോൾ കൊച്ചക്കന്മാരെല്ലാവരും ഇങ്ങനെ കൈ കോർത്ത് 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 പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് അവന്മാർ നിന്ന് കളിക്കുകയാണ് ഈ ചെണ്ടമേളം കേൾക്കുമ്പോൾ. അങ്ങനെ ആരാധ്യ മാമൻ്റെ തോളിരുന്ന് ഇരിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, ഇങ്ങനെ കുറച്ച് പാടാണ്. കാരണം ആൾക്കാർ ഇടിച്ചിട്ടിട്ട് പോവും വീഡിയോ എടുക്കുമ്പോൾ, അത് ശ്രദ്ധിക്കത്തില്ല.
ആരാധന കുലുക്കുക, മറ്റേ അത്ഭുത ദ്വീപ് സിനിമയിൽ ആ മനുഷ്യനെടുത്തിട്ട് കുലുക്കി കണക്ക്. അപ്പം ഇത് ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് വന്നപ്പോഴാണ് ഇങ്ങനെ ഇതിങ്ങനെ ഫയറായിട്ടിങ്ങനെ ചെയ്തത് അവർ. അതെങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞൂടാ, ഞാൻ കണ്ടില്ല. ഇതാണ് ബാക്കി വന്നത്തെ ഇത് അലങ്കാരങ്ങൾ ചെയ്തിട്ടിങ്ങനെ ഒരു തിടമ്പ് ഒരാളെ ഏറ്റെടുത്തിട്ട് അതിൽ ശൂലവും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിങ്ങനെ കളിച്ച് കളിച്ച് വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിൽ കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, നിറയെ ആൾക്കാരാണ്. ആ റോഡ് നിറയെ ആൾക്കാരാണ്. ഇതാണ് ആ ശൂലം പോലെ, ശൂലമല്ല വേല് പോലെ, വേലാണ്, സോറി ശൂലമല്ല വേലാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സാധനങ്ങൾ മാത്രമല്ല, പാർക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. പോകെ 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 പോകെയുണ്ട് ഇഷ്ടം പോലെ. എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം, എല്ലാത്തിനും വിലക്കുറവാണ്. അപ്പോൾ നമ്മൾ പോയത് തൂക്കത്തിൻ്റെ തലേ ദിവസമാണ്. അന്ന് വണ്ടി ഓട്ടം ഉണ്ടായിരുന്നു, നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഈ ചെക്കന്മാർ കുലുക്കി സർബത്ത് ഉണ്ടാക്കണേണ്. കുറേ നേരം ഇങ്ങനെ നോക്കി നിന്ന് അവിടെ നിന്ന് വാങ്ങിയില്ല. ഞങ്ങളതിൻ്റെ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോയപ്പോഴാണ് അല്ലെങ്കിൽ ഒന്ന് കുടിക്കുക എന്നുള്ള രീതിയിൽ ഞങ്ങളൊരു കുലുക്കി സർബത്ത് കുടിക്കുന്നുണ്ട്. അത് വേറെ എൻ്റെ താഴോട്ട് വരുന്നുണ്ട് കേട്ടോ വീഡിയോ. അപ്പം എൻ്റെ തൊണ്ട കുറച്ച് അടഞ്ഞിരിക്കണം, അതാണ് സൗണ്ട് കുറച്ചൊന്ന് ഇതാവുന്നത്. പക്ഷേ ഇവരിങ്ങനെ ഇതെങ്ങനെ ഗ്ലാസ് പൊട്ടാണ്ട് ഇവരിങ്ങനെ ആക്കുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അപ്പോൾ ആ ഒരു കൈ വെച്ച് തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. അവനിടയ്ക്ക് ഫോൺ വന്ന്. അപ്പം ആരാധന കളിപ്പാട്ടം കണ്ടപ്പോൾ ഇതുപോലെയുള്ള ഒരു സന്തോഷം. കളിപ്പാട്ടം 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 വാങ്ങണമെന്ന് തന്നെയായിരുന്നു. എത്ര ഉണ്ടെങ്കിലും ആരാധന വീണ്ടും വീണ്ടും കളിപ്പാട്ടം വേണം, അതാണ് ആരാധന. ഇതെല്ലാം കളിപ്പാട്ട കടകളാണ്, ഇതെല്ലാം ഫാൻസി സ്റ്റോറുകളാണ്. കീ ചെയിനിലൊക്കെ എല്ലാം പേരൊക്കെ എഴുതിത്തരും, അരുമണിയിൽ പേരെഴുതിത്തരും. ഇത് ചെരുപ്പ് കടയാണ്. 200, 150 അങ്ങനെയൊക്കെയുള്ള റേഞ്ചാണ്. ഇത് കപ്പ് അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ, ഭരണി. ഇവിടെ നിന്ന് ഈ ടൈമിൽ ഭരണിയൊക്കെ വാങ്ങിക്കാൻ ലാഭമാണ്, നല്ല ലാഭത്തിൽ ഭരണി കിട്ടും. ഇത് കോഴിക്കോട് ഹലുവ. പിന്നെ വല്യമ്മ പോയി മാലയൊക്കെ നോക്കുന്നുണ്ട്. അപ്പം കുറേ കമ്മൽ, ചെരുപ്പ്, വീണ്ടും ചെരുപ്പ് കട. ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെരുപ്പ്, ഡ്രസ്സ്, ഫാൻസി. ഇവിടെ നിന്നാണ് ഞങ്ങൾ കുലുക്കി സർബത്ത് കുടിച്ചത് കേട്ടോ. ഇവർ ഇങ്ങനെ ഈ രണ്ട് കുഞ്ഞു ചെക്കന്മാരാണ്, കണ്ടാ കുഞ്ഞു ചെക്കന്മാരാണ്, വയസ്സുണ്ടോയെന്ന് അറിയത്തില്ല, കുഞ്ഞു ചെക്കന്മാർ തന്നെയാണ്. എന്തായാലും അനിയന്മാരായിട്ട് വരത്തുള്ളൂ, ആ ഒരു പ്രായം ഉണ്ടാവുള്ളൂ. ഇവരുടെ കടയിൽ നിന്നാണ് ഞങ്ങൾ കുലുക്കി സർബത്ത് വാങ്ങിച്ചത്.
ആരാധ്യ ഇപ്പോൾ പിണങ്ങി നിൽക്കും. കാരണം ആരാധ്യൻ ചൂണ്ടിക്കാണിച്ച കുപ്പിന്നല്ല, ശരിക്കും ഗ്രീൻ ആപ്പിളിൻ്റെത് തന്നെയാണ് എടുത്തത്. അല്ല, ഗ്രീൻ ആപ്പിളല്ല, കിവിയുടേതാണ് ഫ്ലേവർ ആരാധ്യൻ എടുത്തത്. ആ കിവിയുടെ ഫ്ലേവർ എടുത്തത് അവർ ഓൾറെഡി പൊട്ടിച്ച ബോക്സിൽ നിന്നാണ് എടുത്തത്. ഇവൻ പൊട്ടിക്കാത്തൊരു ബോട്ടിലാണ് കാണിച്ചു കൊടുത്തത്. അതിൽ നിന്ന് എടുത്തില്ല എന്ന് പറഞ്ഞ് പിണങ്ങി നിൽക്കുകയാണ്. അത് വാങ്ങിക്കത്തില്ല. കുലുക്കി സർബത്ത് കൊടുക്കുമ്പോൾ വാങ്ങിക്കത്തില്ല. വാങ്ങിക്കാതെ അങ്ങനെ പിണങ്ങി നിൽക്കും, എനിക്ക് ഞാൻ കാണിച്ചേന്ന് എടുത്തില്ല എന്നും പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ മാറ്റിയൊന്നും വാങ്ങിച്ചില്ല. ഞങ്ങൾ അങ്ങനെ തിരിച്ചു വന്ന് ഞങ്ങൾ കുടിച്ചില്ല. അത് വേറെ അമ്മയാണ് കുടിച്ചത്. അത് കൊടുത്തപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ ദൂരെയൊക്കെ നടന്ന് സാധനങ്ങളെല്ലാം മേടിച്ച് വന്നപ്പോഴത്തേക്ക് ഇവിടെ എഴുന്നള്ളത്ത്, പുറത്തെഴുന്നള്ളത്തായി. അമ്പലത്തിന് ചുറ്റും ചുറ്റുന്നത് പ്രദക്ഷിണ എഴുന്നള്ളത്തായി. അങ്ങനെ അത് കണ്ട് കുറേ നേരം നിന്ന്. അപ്പോഴും ലൈറ്റ് എല്ലാവരുടെ കണ്ണും ലൈറ്റിലോട്ടാണ്. അങ്ങനെ ഈ പ്രദക്ഷിണ രണ്ടമ്മമാർ, ഇതാണ് രണ്ട് മുടികളാണ്, രണ്ടമ്മമാരാണ് കൊല്ലങ്കോടുള്ളത്. ഇങ്ങനെ ഇത് പ്രദക്ഷിണം പതിയെ പതിയെ പോകുന്നതാണ്. ഇത് കുറച്ചുകൂടി കഴിയുമ്പോൾ ഒരു 9 പ്രദക്ഷിണമൊക്കെ കഴിയുമ്പോൾ കുറച്ച് സ്പീഡിലോടും. അങ്ങനെയാണ്. ഈ നിൽക്കുന്ന എല്ലാ ഈ നിൽക്കുന്ന എല്ലാം തൂക്കം എടുക്കാനുള്ള ആൾക്കാരാണ്. വ്രതം പിടിച്ച് അമ്പലത്തിൽ നിൽക്കുന്ന, അമ്പലത്തിൽ ഉത്സവം തുടങ്ങുന്ന അന്ന് തൊട്ട്, അതിന് മുമ്പേ വ്രതമായിരിക്കും. അമ്പലത്തിൽ ഉത്സവം തുടങ്ങുന്നതിൻ്റെ അന്ന് തൊട്ട് അമ്പലത്തിലാണ് അവർ എല്ലാവരും നിൽക്കുന്നത്. അപ്പം ഇവർക്കൊക്കെ ഒരുപാട് നമസ്കാരങ്ങളും കാര്യങ്ങളുണ്ട് രാവിലെയും വൈകിട്ടുമൊക്കെ. അപ്പോൾ ഇവർ ഒരുപാട് 1300 സംതിങ് മേലെ തൂക്കം ഉണ്ടായിരുന്നു ഇപ്രാവശ്യം. ആരാധന തൂക്കം എടുക്കുമ്പോൾ ആരാധനൻ്റെ ടോക്കൺ എത്ര 115 അങ്ങനെ എന്തോ ആയിരുന്നു. അത്രയ്ക്കടുത്ത് നമുക്ക് കിട്ടി. അതുകൊണ്ട് നമുക്ക് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ച്, ഉച്ച ഒരു 12 മണി കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ച് വരാൻ പറ്റിയായിരുന്നു. ഉച്ച കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ചടങ്ങുകളും കാര്യങ്ങളുമുണ്ട്. ഈ തൂക്കം എടുക്കുന്ന ആൾ നമുക്ക് കുഞ്ഞിനെ തരുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ പ്രസൻറ്റേഷൻ കൊടുക്കുന്ന ചടങ്ങുകളുണ്ട്. അങ്ങനെയാണ് തൂക്കത്തിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇത് എല്ലാവരും തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. രണ്ട് കൂടി ഇപ്പം ഇങ്ങനെ കറങ്ങി കറങ്ങി ചുറ്റി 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 വരും. ഇതിനിടയിൽ ആരാധ്യ എന്നെ തട്ടുന്നതുകൊണ്ടാണ് എനിക്ക് ഇങ്ങോട്ടേക്ക് ക്യാമറ പോകുന്നത്. കാരണം ആരാധന ആ കളിപ്പാട്ട നിൽക്കുന്ന ആളുടെ കളിപ്പാട്ടം വേണം. ഓൾറെഡി കുറേ കളിപ്പാട്ടം കയ്യിൽ മേടിച്ചായിരുന്നു, അതുപോരാ. താഴെ നിൽക്കുന്നുണ്ടോ, വേറെ കളിപ്പാട്ടം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. ആൾ ഇവ ഇങ്ങനെ തട്ടും, ഇതിങ്ങനെ തട്ടുമ്പോഴത്തേക്ക് അയാൾ മാറി മാറി പോകുന്നുണ്ട്. പക്ഷേ അവൻ വിടുന്നില്ല ആളെ. അവൻ ആ കളിപ്പാട്ടത്തിലാണ് ഫോക്കസ് ചെയ്തിരിക്കണത്. അങ്ങനെ അവിടെ നിന്നൊരു കളിപ്പാട്ടം അപ്പോഴും വാങ്ങിക്കൊടുത്തു. ആരാധന എന്താണെന്നറിയില്ല, കളിപ്പാട്ടം ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ എത്ര വാങ്ങിക്കൊടുത്താലും അവനൊരു തൃപ്തിയില്ല, വീണ്ടും കളിപ്പാട്ടം വേണമെന്ന്.
തൊഴി തൊഴി, കൈ ഇങ്ങനെ പൊക്കി തൊഴി, കൈ പൊക്കി തൊഴി, അങ്ങനെ തൊഴി തൊഴി. എടി നോക്കടി, നിന്നെ മോളെ തൊഴണം.
നല്ല തിരക്കാണ് കണ്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞ കളിപ്പാട്ടമൊക്കെ പിന്നെ വാങ്ങിച്ചു തരാം, നീ സ്വാമിയെ തൊഴുന്ന് പറഞ്ഞപ്പോഴത്തേക്കും സ്വാമിയെ തൊഴുന്നതാണ്.
ചെറുക്കൻ
അങ്ങനെ മാമൻ്റെ തോളിലാണ് ആരാധന ഇരുന്ന് സ്വാമിയെ തൊഴുന്നത്. ഇത് അമ്മ, ഇത് അനുജ, ചക്കര എന്ന് ഞങ്ങൾ വിളിക്കും. ആരാധന ഞങ്ങൾ ശ്രീകുട്ടാന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. ആരാധൻ്റെ അച്ഛൻ അച്ചാമ്മ അവരെല്ലാവരും ആദിക്കുട്ടാന്ന് വിളിക്കും. അങ്ങനെ ആരാധന 3 പേരുണ്ട്.
മാമ ഇറക്കി തരാം, എന്നിട്ട് നമുക്ക് പോവാം.
മൂന്നല്ല, ആരാധൻ്റെ വല്യമ്മ അമ്പുടു എന്നാണ് വിളിക്കുന്നത്. എല്ലാവരുടെയും ഓരോരോ ചെല്ലപ്പേരിട്ടാണ് വിളിക്കുന്നത് ആരാധ്യനെ. അപ്പോൾ ഇത് ഒരുപാട് പ്രദർശനമുണ്ട്. ഇങ്ങനെ പ്രദർശനം എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ആരാധന ഒരു കളിപ്പാട്ടം വെച്ച് മണ്ണിൽ വെച്ച് കളിക്കുകയാണ്. ആരാധന നിന്ന് നിന്ന് ബോറടിച്ച്. അപ്പം ആരാധന ഒരു കളിപ്പാട്ടം നമ്മൾ വാങ്ങിച്ചതിലൊരു കളിപ്പാട്ടം എടുത്ത് താഴെ വെച്ച് കളിക്കുകയാണ്. അങ്ങനെ കളിച്ചുകൊണ്ട് വന്നപ്പോൾ ആരാധന ഒരു കൂട്ടുകാരിയെ കിട്ടി അവിടെ വെച്ചിട്ട്. അവൾ പിന്നെ ആ തോക്ക് വെച്ച് വെടിവെച്ച് അങ്ങനെ പിന്നെ കൂട്ടായി. പിന്നെ അവർ രണ്ടുപേരും മണ്ണ് വാരി വെച്ച് കളിക്കും. ഇതിനിടയിൽ ഞാൻ വാരി കൊടുക്കും ഈ മണ്ണത്രയും. കാരണം താഴെ കിടക്കുന്ന മണ്ണ് ഇവർ കയ്യിൽ കോരുമ്പോൾ എടുക്കാൻ കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ കോരി കൊടുക്കും. ഞാൻ നോക്കുന്നുണ്ട് എല്ലാവരും ഇങ്ങനെ. ആരേലും താഴെയാണെങ്കിൽ നമ്മൾ ദേവിയെ തൊഴണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നോക്കും. കാരണം ഒരുപാട് ആൾക്കാരുള്ളതല്ലേ, തമിഴ്നാടും കൂടിയാണ്, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ നോക്കി നോക്കി നിൽക്കുകയാണ് ആരാധനെ തന്നെ. ഇതാ ആൾ വന്ന്, ആളുടെ കയ്യിൽ വലിയൊരു തോക്കുണ്ട് കേട്ടോ. ആ തോക്ക് വെച്ച് ഒരു തോക്കുണ്ട്, ആ തോക്ക് വെച്ച് നമ്മളെ വെടി വെക്കും അവൾ. അതാണ്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ആരാധന അവളെ തന്നെ നോക്കിയിരിക്കും കുറേ നേരം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആരാധന ഇങ്ങനെ മണ്ണൊരിച്ച് കളിക്കാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് അവളും വരും കൂടെ കളിക്കാനായിട്ട്. കണ്ടോ ആ നിഴല് കണ്ടോ, അവൾ തോക്ക് വെച്ച് വെടി വയ്ക്കുകയാണ് ആരാധന.
അപ്പോൾ ഞാൻ ഇങ്ങനെ മണ്ണ് വാരി കൊടുക്കുകയാണ്. എൻ്റെ അടുത്ത് പറയണം ഇങ്ങനെ ഇങ്ങനെ മണ്ണിട് മണ്ണിടുന്ന്. അങ്ങനെ ഞാൻ ഒരു പേപ്പർ എടുത്തിട്ട് അവിടെ കിടന്ന മണ്ണ് വാരി ഇങ്ങനെ കൊടുത്തു. പിന്നെ അത് വെച്ച് കളിക്കുകയാണ്. അടുത്ത അവൾ വന്ന് മണ്ണ് വാരി വയ്ക്കാൻ. ഇനി അവൾ മണ്ണ് വാരി ഇടും കേട്ടോ. അത് വെച്ച് കൈ കൊണ്ട് മണ്ണ് വാരി വയ്ക്കും. പിന്നെ നമ്മൾ ചെയ്യുന്നതാണ് കുട്ടികൾ ചെയ്യുന്നതെന്ന് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നത് പോലെ അവർ ചെയ്യാൻ ശ്രമിക്കും. അപ്പം ഞാൻ ആ ഒരു പേപ്പർ വെച്ചിട്ടാണ് ആദ്യം മണ്ണ് ഇവർക്ക് കോരി ആ വണ്ടിയിലിട്ട് കൊടുത്തത്. അപ്പം അവൾ അതുപോലെ ആ പേപ്പർ എടുത്തുകൊണ്ട് വന്ന് പിന്നെ മണ്ണ് വരുന്നത് ഞാൻ കണ്ടായിരുന്നു. കണ്ടോ, അവൾ വെടി വയ്ക്കാനാണ് ഈ തോക്കും കൊണ്ടാണ് നടക്കുന്നത്. അവൾ വെടി വയ്ക്കാനായിട്ട് ആരാന്നറിയില്ല കേട്ടോ. അവിടെ വന്ന് കണ്ടൊരു കുഞ്ഞാണ്, പേര് പോലും അറിയത്തില്ല, നമ്മൾ ചോദിച്ചുമില്ല. ആരാധ്യ നോക്കിയിരിപ്പുണ്ട്. അപ്പോൾ അവൾ എന്നെ വെടി വയ്ക്കണ് എന്നാണ് ഇങ്ങനെ പറയണത്. എന്നിട്ട് അവൾ പിന്നെ ആ വണ്ടി ഓട്ടിക്കാൻ പോയി. പക്ഷേ ആരാധന ആരാധ്യൻ്റെ കളിപ്പാട്ടം ആർക്കും കൊടുക്കത്തില്ല കേട്ടോ. അങ്ങനൊരു സ്വഭാവമുണ്ട് ആരാധ്യന്. കേട്ടോ, പേപ്പറിൽ ഞാൻ മണ്ണ് വാരിയത് എങ്ങനെയാണോ സെയിം അവൾ ആ മണ്ണ് അങ്ങനെ വാരാൻ നോക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.